മിസ്റ്റർ ജോയി കണ്ടഞ്ചിറ, ഈ ബഫർസോൺ വിഷയത്തിലുള്ള ചർച്ചകളൊന്നും കാണുന്നില്ല. എന്തായാലും അതൊരു കർഷകരെ, അത് ഈ വനമേഖലയുമായി അതിരിടുന്ന പ്രദേശങ്ങളിലെ കർഷകരെ തന്നെയാണ് കാര്യമായി തന്നെ ബാധിക്കാൻ പോകുന്നത്. കാരണം അത് നൂറിലധികം പഞ്ചായത്തുകൾ, കേരളത്തിലുള്ള നൂറിലധികം പഞ്ചായത്തുകളിലെ ജനങ്ങളെ ബാധിക്കും എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വന്നതാണ്. അതിൽ വലിയ സമരമൊക്കെ താങ്കളുടെയൊക്കെ നേതൃത്വത്തിൽ വലിയ സമരങ്ങളൊക്കെ മലയോര മേഖലയിൽ നടന്നതാണ്. ഇപ്പോൾ എന്താണ് അതിൻ്റെ ഒരു ഏത് ഏത് ഘട്ടത്തിലാണ് ഇപ്പോൾ അത് നിൽക്കുന്നത്?
ഇപ്പോഴും ഈ സാധനം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ കയ്യിൽ തന്നെയാണ്. സ്റ്റേറ്റ് ഗവൺമെൻറ്റിന് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടും ഇതിൽ വ്യക്തമായ ഒരു തീരുമാനങ്ങളോ വ്യക്തമായ ഒരു നടപടികളോ സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ വനം വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. ആ
പക്ഷെ അത് അത് കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് സർക്കാർ ഒരു ഉണ്ടാക്കിയിട്ടുള്ളത്. കോടതിയല്ലേ ആദ്യമായി ഇതിൽ പറയുന്നത് അല്ലേ?
കോടതി പറഞ്ഞിരിക്കുന്നത് ഒരു കിലോമീറ്റർ കൊടുക്കണമെന്നുള്ളതാണ്. പക്ഷെ കേരളം പോലെയുള്ള ഒരു സ്റ്റേറ്റിൽ ജന സാന്ദ്രത ഏറ്റവും കൂടുതലുള്ള കേരളത്തിലാണ്. ആ ജനസാന്ദ്രത കൂടുതലുള്ള സ്ഥലത്തിൽ മുപ്പത് ലക്ഷത്തോളം ജനങ്ങൾക്ക് വീടില്ലാണ്ട് താമസിക്കാൻ വീടില്ലാണ്ടുള്ള ഒരു സ്റ്റേറ്റിൽ ഈ ഒരേക്കർ കൂടി ഒരു കിലോമീറ്ററും കൂടി ബഫർ സോൺ ആക്കി പിടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ എവിടെയാണ് ഈ ആളുകൾ പോയി താമസിക്കുക? ഇവർക്ക് ഈ പിടിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ ഇത് എൻ്റെ കയ്യിലേക്ക് തരും, ഭൂമി എൻ്റെത്, എനിക്കതിനകത്ത് ഒരു അവകാശമില്ല. ആ രീതിയിലുള്ള സംവിധാനമാണ് ഇപ്പോൾ നിങ്ങൾ നേരത്തെ പറഞ്ഞ നീലഗിരി. നീലഗിരിയിൽ വന്നിരിക്കുന്നതാണ്. അവിടുത്തെ കർഷകർക്ക് അവരുടെ ഭൂമിയിൽ യാതൊരു അവകാശമില്ല. ഒരു
അല്ല, അവകാശമില്ലാത്തതല്ല. അവിടെ സെക്ഷൻ സെവൻറ്റീൻ നീലഗിരി ജില്ലയിൽ, തമിഴ്നാട്ടിലെ നീലഗിരി ജില്ലയിൽ സെക്ഷൻ സെവൻറ്റീൻ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭൂമിയുണ്ട്. സെക്ഷൻ ഫിഫ്റ്റി ത്രീ ഉണ്ട്, സെക്ഷൻ സെവൻറ്റീൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഭൂമിയുണ്ട്. ആ ഭൂമിയിൽ മാത്രമാണ് അവകാശമില്ലാത്തത്.
അല്ല,
പട്ടയമുള്ള ഭൂമിയിൽ കച്ചവടം ചെയ്യുന്നതിന് പട്ടയമുള്ള ഭൂമിയിൽ ചില നിയന്ത്രണങ്ങളുണ്ട്. സെക്ഷൻ സെവൻറ്റീൻ ഭൂമി പണ്ട് നിലമ്പൂർ കോവിലകത്തിന്റെ അധീനതയിലും അതുപോലെ തന്നെ നെല്ലിയാളം റാത്തി എന്ന് പറയുന്ന നെല്ലിയാളം ഒരു മൈസൂർ രാജാവിൻ്റെ നിയന്ത്രണത്തിലുള്ള ഒരു റാത്തി ഉണ്ടായിരുന്നു, ഒരു കൊട്ടാരമുണ്ടായിരുന്നു. അവരുടെ കൈവശവും ഉണ്ടായിരുന്ന ഭൂമിയാണ് പിന്നീട് സർക്കാർ പിടിച്ചെടുക്കുകയും സെക്ഷൻ സെവൻറ്റീൻ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുള്ളത്. ആ ഭൂമിയിൽ ആളുകൾക്ക് ഇപ്പോൾ അവിടെ കൃഷി ചെയ്യുന്നതിന് കൃഷി ആ അതേപടി ആ ഭൂമി നിലനിർത്തുക എന്നുള്ളതാണ് നിലവിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യം. അങ്ങനെയാണ്
നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നീലഗിരിയിൽ ജനങ്ങൾ ഈ ഭൂമിയിൽ താമസിക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായെന്നറിയോ? ഇരുന്നൂറും നാനൂറും വർഷങ്ങൾ മുന്നം താമസിക്കാൻ തുടങ്ങിയതാണ്. അവിടെ ജനങ്ങൾ താമസിക്കുന്ന സ്ഥലങ്ങളിൽ പരിസ്ഥിതി ദുർബലമാണെന്ന് കണ്ടുപിടിച്ചു. അത് ഒരു നോട്ടിഫിക്കേഷൻ ഇറക്കി, അത് അവരുടേതാക്കി. അതിനകത്ത് പിന്നെ ജനങ്ങൾക്ക് താമസിക്കാനുള്ള നിയന്ത്രണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇ എഫ് എല്ലും ഇ എസ് എയിലും ഈ എക്കോ സെൻസിറ്റീവ് സോണിലും ഒക്കെയുള്ള നിയമങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, ഒന്ന് അങ്ങോട്ട് എടുത്തിട്ടുണ്ടാവും, ഒന്ന് ഇങ്ങോട്ട് എടുത്തിട്ടുണ്ടാവും.
അവിടെ ഗ്രീൻ ബെൽറ്റ് ഏരിയ എന്നുള്ള പ്രോജക്റ്റ് വരുന്നത് അങ്ങനെയാണ്.
എല്ലാം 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 സാധനവും അത് തന്നെയാണ്. എന്ന് പറഞ്ഞാൽ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുക എന്നുള്ള കാഴ്ചപ്പാട് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് അവിടെ ഇരുന്നൂറും നാനൂറും വർഷം മുന്നേ ജീവിക്കുന്ന ആളുകൾക്ക് ഇവർ നിയന്ത്രണം കൊണ്ടുവന്ന് ന്യായീകരിക്കാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, അത് തന്നെയാണ് ഇടുക്കിയിൽ നടത്തിയത്. ഇടുക്കിയിൽ അവിടുത്തെ രാജാവിൻ്റെ, ഏത് നമ്മുടെ മഹാരാജാവിന്റെ ചെമ്പ് പട്ടയം ഉണ്ടായിരുന്ന ആളുകൾ അവരുടെ ഭൂമി പോലും പിടിച്ചെടുത്തു. എന്തൊരു എന്തൊരു മോശക്കേടാ സി ഇപ്പം സി ഇത് വന്നിരിക്കുന്നത് കാർഡമം ഹിൽ ഹിൽസിന്റെ ഭയങ്കര രൂക്ഷമായ സംവിധാനമാണത്.
കാർഡമം ഹിൽസിന്റെ.
ഇത് ഒരു പരിസ്ഥിതി സംഘടനയെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് കാണിക്കുന്ന തെമ്മാടിത്തരം എന്ന് തന്നെയാണ് പറയാനുള്ളൂ. സത്യത്തിൽ ഇതിന് പോംവഴി എന്താ വെച്ചാൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ കുറെ ഉദ്യോഗസ്ഥന്മാർ ആവശ്യത്തിലാതെ I F എസ്കാർ എഴുപത്തിനാല് I F I F I F എസ്കാരുണ്ട് forest department. നിങ്ങൾ അന്വേഷിക്കൂ, ഞങ്ങൾ കണക്ക് തരാം. ഇവിടെ ഏഴായിരം ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരേ ഉള്ളൂ. അവർക്ക് എഴുപത്തിനാല് ഫോ I F S ഉദ്യോഗസ്ഥന്മാരുണ്ട്. ടോട്ടൽ അമ്പത്തിനാലായിരം പോലീസും മറ്റുള്ള റവന്യൂവും കൂടെ വെച്ച് I A എസുകാർ I P എസുകാരും കൂടെ നാനൂറെണ്ണേ ഉള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പൊ ഈ ഏഴായിരം എണ്ണത്തിന് ഇത്രയും ആളുകളെ എന്തിനാണ് ഇവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്? ഇത് ഏതെല്ലാം നിയമങ്ങൾ കൊണ്ടുവന്നു അതൊക്കെ കർഷകന്റെ തലയിൽ വെച്ച് കൃഷിക്കാരനെ ഈ പശ്ചിമഘട്ടത്തിൽ നിന്ന് ഇറക്കി വിടുക എന്നുള്ള ഹിഡൻ അജണ്ടയുടെ, ആ ഏത് ഹിഡൻ അജണ്ടയുടെ
പക്ഷെ അത് ഇത് സുപ്രീം കോടതിയിൽ ഗോദവർമ്മ തിരുമുൽപ്പാടിൻ്റെ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഈ ആ കേസുമായിട്ടാണ് ഇതിനെ കൂട്ടി വായിക്കേണ്ടത്. ഈ ബഫർ സോൺ വിഷയത്തിൽ ഗോദവൽ ഗോദവർമ്മ തിരുമുൽപ്പാട് കേസാണ് സുപ്രീം ഗോദവർമ്മ മരിച്ചുപോയി എങ്കിൽ പോലും ആ കേസ് അവിടെ തന്നെ നിലനിൽക്കുകയാണ് ഉണ്ടായത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയിൽ നിന്നുണ്ടായിരിക്കുന്ന ഒരു ഉത്തരവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ബഫർ സോൺ എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്ക് പോകുന്നത്. പൂർണ്ണമായി ഒരു സംസ്ഥാന സർക്കാർ ഫോം ചെയ്തതല്ല യഥാർത്ഥത്തിൽ ഇത്. അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, അല്ലേ?
അതെ, ഞാൻ പറയുകയാണെങ്കിൽ വളരെ രൂക്ഷമായ ചില കാര്യങ്ങളിലേക്ക് ഞാൻ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാനത് ഭരണഘടനയ്ക്ക് അനുകൂല അല്ല, നമുക്കിപ്പോഴുള്ള നില നിയമ സംഹിതയ്ക്കെതിരായിട്ട് ഞാൻ സംസാരിക്കാൻ ഇപ്പം ആഗ്രഹിക്കാത്തതുകൊണ്ടും എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നീറിക്കൊണ്ടിരിക്കുന്ന ഒരു സംവിധാനം ആരോട് നീതി ചോദിക്കും എന്നുള്ള ഒരു സിറ്റുവേഷനാണ്.
അല്ല, ഈ ബഫർ സോണിന്റെ ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ.
ആരോട്
ഈ ബഫർ സോൺ വന്നു കഴിഞ്ഞാൽ അവിടെയുള്ള കർഷകരെയും അതുപോലെ തന്നെ കർഷകരുടെ കുടിയിരിപ്പുകളും കർഷകരുടെ വീടുകളെയല്ല ബാധിക്കുക. വലിയ അതായത് വലിയ നിർമ്മാണ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ പതിനായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള കെട്ടിടങ്ങൾ, ഒപ്പം തന്നെ അതുപോലെ തന്നെ ഈ ഹസാഡായ മാലിന്യങ്ങൾ പുറന്തള്ളുന്ന സംവിധാനങ്ങൾ, ഈ വ്യവസായശാലകൾ, അതുപോലെ തന്നെ ഈ വർക്ക്ഷോപ്പ് പോലുള്ള സംവിധാനങ്ങൾ, ഇത്തരത്തിലുള്ളത് മാത്രമേ ബാധിക്കുകയുള്ളൂ. കർഷകരെയും അവരുടെ കുടിയിരിപ്പുകളെയും അവരുടെ നിർമ്മിതികളെയും മറ്റു കാര്യങ്ങളെയും ബാധിക്കില്ല എന്നുള്ള രീതിയിലാണ് ഇതിനകത്തുള്ള ഒരു നിബന്ധ ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ അങ്ങനെയാണ് യഥാർത്ഥത്തിൽ ഈ ബഫർ സോണുമായി ബന്ധപ്പെട്ടുകൊണ്ട്.
അല്ലല്ല, അത് നിങ്ങൾ വരികൾക്കിടയിൽ കൂടി വായിക്കുന്നതാണ്. അതിനകത്ത് കൃത്യമായിട്ട് വായിച്ച് ഓരോ നിയമങ്ങളും നിങ്ങൾ എടുത്തോളൂ. നമ്മൾ ഡിബേറ്റ് നടത്താൻ തന്നെ തയ്യാറാണ്. ഏതൊരു അതിനകത്ത് നമുക്കൊരു കോഴി ഫാം പോലും നടത്താൻ പറ്റില്ല, കിണർ കുഴിക്കാൻ പറ്റില്ല ബഫർ സോണിനകത്ത്. കിണർ കുഴിക്കണമെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല, നമ്മൾ പെർമിഷൻ വാങ്ങണം. ചെയ്യാം, പെർമിഷൻ വാങ്ങണം. ആരോട് വാങ്ങണം? ഫോറസ്റ്റിന്റെ ഡി എഫ് ഒ ആണ് അതിൻ്റെ കമ്മിറ്റിയുടെ ചെയർമാൻ. ഡി എഫ് ഒ അടുത്ത് പോയിട്ട് ഒരു കിണർ കുഴിക്കേണ്ട സ്ഥിതിവിശേഷത്തിലേക്ക് ഒരു കർഷകനെ എത്തിക്കുമ്പോൾ നിങ്ങൾ എന്താണ് വിചാരിക്കുക? ആർക്കൊക്കെ കൈമടക്ക് കൊടുക്കേണ്ടി വരും? അഴിമതിയുടെ കൂത്തരങ്ങാകാൻ വേണ്ടിയിട്ടില്ല ഇത്. അല്ലാണ്ട് എന്തിനു വേണ്ടിയാണ്? കിണർ കുഴിക്കാൻ പറ്റില്ല, പശുക്ക് മൂന്നിലധികം പശുക്കളെ വളർത്താൻ പറ്റില്ല. ഈ പശുക്കളുടെ ആസിഡ്, നമ്മൾ റബ്ബർ ഉറയൊഴിക്കുന്ന ആസിഡില്ലേ, കെമിക്കൽ ഉപയോഗിക്കാൻ പാടില്ല. എങ്ങനെയെങ്കിലും ജീവിക്കാൻ പറ്റുമോ? ഇതൊക്കെ അതിനകത്തുള്ളതാണ്. ഈ ഇ എഫ് എല്ലിലും ഇ എസ് ഐയിലും അല്ലെ ഇ എസ് ഐയിലും ഇ എസ് ഇസഡിലും എല്ലാം നിയമങ്ങൾ സെയിമാണ്. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിരിക്കുന്നു. അത് വനാതിർത്തികളിൽ മാത്രമാക്കി ഒതുക്കി എന്നുള്ളതാണ് ഇ എസ് ഇസഡ്.
സുപ്രീം കോടതിയുടെ ഈ അടുത്ത എന്തോ ഒരു വിധി വന്നിട്ടില്ല ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടപ്പാക്കണമെന്ന് പറയുന്നുണ്ട്.
ഉണ്ട്. അത് അതിൽ കുറച്ച് നടപ്പാക്കണമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ആളുകളെ ഉപദ്രവിക്കുന്ന രീതിയിലാകരുത്. അങ്ങനെ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവർക്ക് ഇൻഡിവിജ്വലുമായിട്ട് കോടതിയെ സമീപിക്കാമെന്നും പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ എങ്ങനെയായിരിക്കും സംസ്ഥാന സർക്കാർ നടപ്പാക്കുക?
നേരത്തെ സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊന്നും നമ്മൾ നമ്മൾ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് യാതൊന്നും പ്രതീക്ഷിക്കുന്നില്ല.
നടപ്പാക്കാതിരിക്കാനും കഴിയില്ല.
ഇട്ടുരുട്ടി കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷനാണ് ഇവിടെ മാറി മാറി ഭരിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സർക്കാരുകളും ചെയ്യുന്നത്. കാരണം അവർ പറഞ്ഞാൽ ആരും കേൾക്കില്ല, വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കേൾക്കില്ല, I F എസ്കാർ കേൾക്കില്ല. അതുകൊണ്ടല്ലേ നമ്മുടെ മുല്ലപ്പെരിയാറില് മരം മുറിക്കാൻ പെർമിഷൻ കൊടുത്ത പി സി സി എഫിനെ എന്താക്കി സസ്പെൻഡ് ചെയ്തു. മൂന്നാമത്തെ ദിവസം എന്താണ് സസ്പെൻഷൻ ഇല്ലാണ്ടായി പോയത്? തിരിച്ചെടുത്തില്ലേ? മുഖ്യമന്ത്രിയല്ലേ ഇടപെട്ടത്? എന്നിട്ട് എന്താ തിരിച്ചെടുത്തത്? അപ്പം മുഖ്യമന്ത്രിക്ക് മുകളിലുള്ള ഒരു അധികാര കേന്ദ്രം വനം വകുപ്പിലുണ്ട്. അത് ഈ നിയമം കൂടെ വന്നാൽ പൂർണ്ണമാകും. ആർക്കും ചോദിക്കാനും പറയാനുമില്ല. കാരണം കസ്റ്റഡിയിലൊക്കെ അത്ര ദിവസവും ഒരു ഇമ്മീഡിയറ്റ് വളരെ പെട്ടെന്ന് ഹാജരാക്കണമെന്നുള്ള ഇപ്പം നിയമം മാറ്റി ഹാജരാക്കണം എന്നുള്ളത് മാത്രമാക്കി മാറ്റി.
ഓക്കെ, എന്തായാലും ഡെമോക്രസിന്റെ വാള് പോലെ ഇപ്പോഴും ബഫർ സോൺ കർഷകരുടെ തലയ്ക്ക് മീതെ തൂങ്ങിക്കിടക്കുന്നു എന്ന് തന്നെയാണ് ജോയി കണ്ണഞ്ചിറ പറയുന്നത്. ഇനി വരും കാലങ്ങളിൽ ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിട്ടുണ്ട് എന്തായാലും നടപ്പാക്കണം, പക്ഷേ അത് ആളുകളെ, കർഷകരെ ബാധിക്കാത്ത രീതിയിൽ നടപ്പാക്കാവൂ എന്ന് പറയുന്നു. പക്ഷേ നമ്മളെ സർക്കാർ അതെങ്ങനെ നടപ്പാക്കും എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടി വരും.